ഇത്തവണയും പതിവുകൾക്കൊന്നും ഒരു മാറ്റവുമില്ല. മുസ്ലിം ലീഗിനെ മൂന്നാം സീറ്റ് നൽകാതെ കോൺഗ്രസ് ഇത്തവണയും വഞ്ചിച്ചു. ലീഗിനോടുള്ള കോൺഗ്രസിന്റെ വഞ്ചനയ്ക്കും ചതിക്കും ലീഗ് കോൺഗ്രസ് ബന്ധത്തോളം പഴക്കമുണ്ട് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ആ പഴയ വഞ്ചനയുടെയും ചതിയുടെയും ചരിത്രം ഓരോന്നോരോന്നായി ഓർത്തെടുക്കുകയാണ് മുൻകാല മുസ്ലിം ലീഗ് നേതാവും ഇപ്പോൾ CPM നേതാവുമായ ഡോക്ടർ KT Jaleel. KT Jaleel ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ഈ ലീഗിനോടുള്ള കോൺഗ്രസിന്റെ വഞ്ചനയുടെ ചരിത്രം ഓർത്തെടുക്കുന്നത്. അദ്ദേഹത്തിന്റെ ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: ലീഗിന്റെ കള്ളനും പോലീസും കളി. ഒരു കാലത്ത് KERALA ത്തിൽ മുഴുവൻ പടർന്നു പന്തലിച്ച പാർട്ടിയായിരുന്നു muslim league. Thiruvananthapuram west assembly മണ്ഡലത്തിൽ നിന്നും ജയിച്ചാണ് മുഹമ്മദ് കണ്ണ് ഏറെക്കാലം ലീഗ് MLA ആയത്. മണ്ഡലം മാറിയപ്പോൾ കോൺഗ്രസ് ലീഗിന് കഴക്കൂട്ടം കൊടുത്തു. കൂടെ ഒരു റിബലിനെയും കോൺഗ്രസ് സമ്മാനിച്ചു. അങ്ങനെ UDFന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി മത്സരിച്ച ലീഗിന്റെ MA Nishad മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ട് കോൺഗ്രസ് റിബൽ വാഹിദ് MLA ആയി. തിരുവനന്തപുരം ജില്ലയിൽ ലീഗിന്റെ അക്കൗണ്ട് അതോടെ എന്നേക്കുമായി കോൺഗ്രസ് പൂട്ടി. പിന്നീട് ഇതുവരെ തലസ്ഥാനത്ത് ലീഗിനൊരു സീറ്റ് മത്സരിക്കാൻ കിട്ടിയിട്ടില്ല. ലീഗ് നേതാവ് PKK Baba Sahib മത്സരിച്ച് ജയിച്ച് മന്ത്രിയായത് കൊല്ലം ജില്ലയിലെ ഇരവിപുരത്ത് നിന്നാണ്. 2001 ലീഗ് നേതാവ് TA Ahmed Kabir കേവലം 8 വോട്ടിന് തോറ്റ നിയോജക മണ്ഡലം. 2006 23,000 വോട്ടിന് അന്നത്തെ യൂത്ത് ലീഗ് സെക്രട്ടറി KM ഷാജിയെ തോൽപ്പിച്ചാണ് ലീഗിൽ നിന്ന് കോൺഗ്രസ് ആ സീറ്റും തട്ടിയെടുത്തത്. പിന്നെ കൊല്ലത്ത് കിട്ടിയത് 25,000 വോട്ടുകൾക്ക് UDF സ്ഥിരം തോൽക്കുന്ന പുനലൂരാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പോടെ കൊല്ലം ജില്ലയിലും ലീഗിന്റെ പച്ചക്കൊടി കോൺഗ്രസ് അട്ടത്തെത്തിക്കിടും. എറണാകുളത്ത് ലീഗിന്റെ സ്ഥിരം സീറ്റായിരുന്നു മട്ടാഞ്ചേരി. ലീഗ് നേതാവ് KM Hamsakunju ജയിച്ച് ഡെപ്യൂട്ടി സ്പീക്കറായത് അവിടെ നിന്നാണ്. മണ്ഡല പുനർനിർണയത്തിൽ മട്ടാഞ്ചേരിക്ക് പകരം ലീഗ് കളമശ്ശേരി വാങ്ങി. ഇബ്രാഹിം കുഞ്ഞ് മത്സരിച്ച് ജയിച്ചതും മന്ത്രിയായതും കളമശ്ശേരിയിൽ നിന്നാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അതും കോൺഗ്രസ് തോൽപ്പിച്ച് കയ്യിൽ കൊടുത്തു. കളമശ്ശേരിക്ക് തൊട്ടടുത്തുള്ള പറവൂരും എറണാകുളവും ആലുവയുമൊക്കെ UDF ജയിച്ചപ്പോൾ ലീഗ് മത്സരിച്ച കളമശ്ശേരിയിൽ മാത്രം ദയനീയമായി പരാജയപ്പെട്ടു. എറണാകുളം ജില്ലയിലും വൈകാതെ ലീഗിന്റെ ഓഫീസ് അടച്ചു പൂട്ടേണ്ടി വരും. തിരുവനന്തപുരം ജില്ലയിലെ ഗുരുവായൂരിൽ തുടർച്ചയായി ലീഗിനെ തോൽപ്പിച്ച് സീറ്റ് സ്വന്തമാക്കാൻ കോൺഗ്രസ് നടത്തുന്ന ശ്രമം കുപ്രസിദ്ധമാണ്. UDFന്റെ കോട്ടയായ കോഴിക്കോട്ടെ തിരുവമ്പാടിയിലും കോൺഗ്രസ് കാലുവാരി ലീഗിനെ തോൽപ്പിച്ചു.
കോഴിക്കോട് ജില്ലയിൽ ശക്തമായ സ്വാധീനമുള്ള ലീഗ് കൊടുവള്ളിയിൽ മാത്രമായി ഒതുങ്ങി. കണ്ണൂർ ജില്ലയിലെ അഴീക്കോട്ടും ലീഗിനെ ചതിച്ച് കോൺഗ്രസ് അവരുടെ തനിനിറം കാട്ടി. കുറച്ചു കാലമായി ലീഗിന് സ്വന്തമായി ജയിക്കാൻ കഴിയുന്ന മണ്ഡലങ്ങളില്ലാതെ muslim league മറ്റെവിടെയും വിജയിച്ചിട്ടില്ല. വയനാട് ജില്ലയിൽ അടിത്തറയുള്ള പാർട്ടിയാണ് ലീഗ്. അവിടെ കൽപ്പറ്റ മണ്ഡലം ഒരിക്കൽ ലീഗ് വാങ്ങി മത്സരിച്ചു. അന്നത്തെ MSF president C മമ്മൂട്ടിയായിരുന്നു സ്ഥാനാർത്ഥി. ഏറ്റവും ചുരുങ്ങിയത് 10,000 വോട്ടുകൾക്ക് ജയിക്കേണ്ടിടത്ത് 25,000 വോട്ടുകൾക്ക് മമ്മൂട്ടി തോറ്റു. കോൺഗ്രസ് അടിയോടെ ലീഗിനെ പിഴുതെറിഞ്ഞ് വയനാട്ടിലെ നിയമസഭാ സീറ്റ് പോക്കറ്റിലാക്കി. തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഇതേ തന്ത്രമാണ് ലീഗിനെ മൂലക്കിരുത്താൻ കോൺഗ്രസ് പയറ്റിയത്. ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ എന്ന ബിസിനസ് തന്ത്രമാണ് തൃശൂർ മുതൽക്കിങ്ങോട്ടെല്ലാം ലീഗിനെ ദുർബലമാക്കാൻ കോൺഗ്രസ് പരീക്ഷിച്ചത്. തൃശൂർ, കൊല്ലം കോർപ്പറേഷനുകളിൽ ലീഗിന് നിലവിൽ പ്രാതിനിധ്യമേയില്ല. തൃശൂർ മുതൽ ഇങ്ങോട്ട് 8 ജില്ലകളിൽ തദ്ദേശ സ്ഥാപനങ്ങളിലെ ലീഗ് പ്രാതിനിധ്യം വെറും 70-ൽ താഴെയാണ്. ലീഗിനെ ഒരു മലപ്പുറം പാർട്ടിയാക്കി ഒതുക്കാനാണ് കോൺഗ്രസ് എന്നും ശ്രമിച്ചത്. കണ്ണൂർ കോർപ്പറേഷൻ മേയർ സ്ഥാനം ഗത്യന്തരമില്ലാതെയാണ് കുറെ കുരങ്ങ് കളിപ്പിച്ചതിന് ശേഷം ലീഗിന് നൽകിയത്. മേയർ സ്ഥാനം കൊടുക്കാതിരിക്കാൻ അവസാന നിമിഷം വരെ പഠിച്ച പണി 18 നോക്കി. വീട്ടിലെ അമ്മിക്കല്ല് പോലെ കോൺഗ്രസ് അവരുടെ ഗ്രൂപ്പ് കത്തി മൂർച്ച കൂട്ടി തേഞ്ഞ് തേഞ്ഞില്ലാതാകേണ്ട ഗതികേടിലാണോ muslim league? അതല്ല, മാന്യമായ രാഷ്ട്രീയ സഖ്യത്തിലൂടെ രാജ്യമൊട്ടുക്കും വളർന്നു പന്തലിക്കാൻ പ്രതിജ്ഞാബദ്ധമായ പാർട്ടിയാണോ ലീഗ്? KERALA ത്തിന് പുറത്ത് കോൺഗ്രസിന് ശക്തിയുള്ള ഒരു സംസ്ഥാനത്തും ലീഗിനെ കൂടെ കൂട്ടാൻ അവർ ഇക്കാലമത്രയും തയ്യാറായിട്ടില്ല. ഏറ്റവും അവസാനം പാർലമെന്റിലേക്ക് 3 സീറ്റെന്ന ലീഗിന്റെ തീർത്തും ന്യായമായ ആവശ്യം നിർദാക്ഷിണ്യം കോൺഗ്രസ് തള്ളി. അഞ്ചാം മന്ത്രി വിവാദം പോലെ ലീഗിന്റെ മൂന്നാം സീറ്റ് ആവശ്യം സാമുദായിക സന്തുലനത്തിന്റെ നിറം നൽകി വിവാദമാക്കിയാണ് കോൺഗ്രസ് അട്ടിമറിച്ചത്. കോൺഗ്രസിന്റെ തന്ത്രം വീണ്ടും വിജയം കണ്ടു. ജൂണിൽ ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റ് ലീഗിന് നൽകുവാണത്രേ ഇപ്പോഴത്തെ ധാരണ. 2006 ഒഴിവ് വരുന്ന വഹാബ് സാഹിബിന്റെ സീറ്റ് പകരം കോൺഗ്രസ് എടുക്കുമെന്നും വ്യവസ്ഥയുണ്ടത്രേ. 2 വർഷം രാജ്യസഭയിൽ 2 പ്രതിനിധികൾ എന്ന ആവശ്യം അംഗീകരിച്ച് കിട്ടാനായിരുന്നു കാടിളക്കി അണികളെ വിഡ്ഢികളാക്കാനുള്ള ലീഗിന്റെ ഈ കള്ളനും പോലീസും കളി. ഒരു പൂച്ചക്കുട്ടി പോലും അറിയാതെ കൊരമ്പിൽ അഹമ്മദ് ഹാജിയും സമദാനിയും ഒരേ സമയം വർഷങ്ങളോളം രാജ്യസഭയിൽ അംഗങ്ങളായിരുന്നിട്ടുണ്ട്. ആ ചരിത്രം ലീഗ് മറന്നോ? നേതൃത്വം അണികളുടെ ആത്മവിശ്വാസം തകർത്ത് കോൺഗ്രസിന് മുന്നിൽ അടിയറവ് പറഞ്ഞു നിൽക്കുമ്പോൾ ലീഗിന്റെ ആത്മവിശ്വാസം ഉയർത്തിപ്പിടിക്കാൻ സാധാരണക്കാരായ ലീഗ് പ്രവർത്തകർക്ക് ബാധ്യതയുണ്ട്. ചതിക്ക് ചതിയെ പരിഹാരമുള്ളൂ. ഒരു തെരഞ്ഞെടുപ്പിൽ ആ സിദ്ധൌഷധം ലീഗ് അണികൾ പ്രയോഗിച്ചാൽ ചത്ത ഗുരുദേവിയുടെ മുന്നിൽ കോൺഗ്രസ് എല്ലാ കാലവും കൈകൂപ്പി നിൽക്കും.
ഇങ്ങനെ അവസാനിക്കുന്നു കെ ടി ജലീലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. വളരെ കൃത്യമായി എങ്ങനെയാണ് തിരുവനന്തപുരം മുതൽ മലബാർ വരെയുള്ള മേഖലയിൽ ഓരോ ജില്ലയിലും ലീഗിന്റെ പ്രാതിനിധ്യം കോൺഗ്രസ് കാലാകാലങ്ങളിൽ ഇല്ലാതാക്കിയതെന്ന് കൃത്യമായി വിശദീകരിക്കുന്നുണ്ട് കെ ടി ജലീൽ. നമുക്ക് തന്നെ അറിയാം, ലീഗിന്റെ ന്യായമായ ആവശ്യമായിരുന്നു മൂന്നാമതൊരു ലോക്സഭാ സീറ്റ് എന്നത്. ലീഗിന്റെ പിന്തുണയോടെയാണ് കോൺഗ്രസ് വടകരയായാലും കണ്ണൂരായാലും കോഴിക്കോടായാലും കാസർഗോഡായാലും ഒക്കെ വിജയിക്കുന്നത്. ആ കോൺഗ്രസിന് മൂന്നാമതൊരു സീറ്റ് ലീഗിന് നൽകാവുന്നതാണ്. CPM ഇടതുമുന്നണിയിലെ രണ്ടാമത്തെ പ്രമുഖ കക്ഷിയായ CPIക്ക് 4 ലോക്സഭാ സീറ്റുകൾ നൽകുമ്പോൾ UDFിലെ രണ്ടാമത്തെ പ്രബല കക്ഷിയായ ലീഗിന് മൂന്നാം സീറ്റിന് വേണ്ടി ഇരക്കേണ്ടി വരുന്നു എന്ന് പറയുന്നത് രാഷ്ട്രീയമായി മാത്രമല്ല ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. എന്തായാലും ലീഗിനെ കോൺഗ്രസ് വഞ്ചിച്ച ആ ചരിത്രം, 1956 മുതലുള്ള ആ ചരിത്രം കൃത്യമായി വിശദീകരിക്കുകയായിരുന്നു ഡോക്ടർ KT Jaleel. എന്തായാലും KT ജലീലിന്റെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ലീഗ് അണികൾക്കിടയിൽ വലിയ ചർച്ചയാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.